Nenjappa റോഡിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ എനിക്കിഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മോട്ടർ ആവട്ടെ അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു എന്താണ് ഡ്രില്ലിംഗ് മെഷീൻ്റെ ഒക്കെ എല്ലാ പാർട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ചില പാർട്സുകൾ കംപ്ലൈൻ്റ് ആയിട്ട് നാട്ടിൽ ഞാൻ കുറേ നടന്നാണ് അതിൻ്റെ ഒരു ഹെഡ് മോട്ടർ മാറ്റാൻ വേണ്ടിയിട്ട്. മോട്ടർ എവിടെയും കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ മോട്ടർ ഞാൻ ഇപ്പം എന്തായാലും അവസാനം മാറ്റി, പ്ലാന് മാറ്റി, അതവിടെ നിൽക്കട്ടെ, ആ സാധനം കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അവിടെ നിൽക്കട്ടെ, പുതിയത് രണ്ടെണ്ണം വാങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വന്നേ. ഇവിടെ വന്ന് സാധനമൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് ഇവർ പറയുന്നത് ഇതിൻ്റെ മോട്ടർ ഇത് ആ 180 റുപ്യ മോട്ടറിന് റേറ്റ് വരുന്നുള്ളൂ. 180 റുപ്യ എടുത്താൽ ഈ മോട്ടർ ഇവിടെ അവൈലബിൾ ആണ്. ഇവരെന്നെ സെറ്റും ചെയ്ത് തരും. സെറ്റ് ചെയ്യാൻ
സെറ്റ് ആക്കി തരും ഞാൻ സർവീസ്.
ബോഡി നമുക്ക് എന്ത് ചെയ്യും, ബോഡി കിട്ടുന്നുണ്ട്, അതുപോലെ മോട്ടർ കിട്ടുന്നുണ്ട്. ബോഡിക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ബോഡി അടുത്ത് 100 റുപ്പീസ്.
100 രൂപ. ഈ ഒരു ബോഡി 100 രൂപ കൊടുത്താൽ ബോഡി കിട്ടും. ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചാൽ കുറേ റേറ്റ് എല്ലാം കൂടി നോക്കി കഴിഞ്ഞാൽ മെഷീൻ മെഷീൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ, അതായത് ഒരു കംപ്ലീറ്റ് പാർട്സ് മെഷീൻ വാങ്ങി കഴിഞ്ഞാൽ വെറുതെ അതിൻ്റെ ഒരു സംഭവം കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കണ്ട.
പുതിയ മെഷീൻ സ്വിച്ച് ഉണ്ട് മെഷീൻ. ആ മെഷീനല്ല നിങ്ങൾ ബൈ ചാൻസ് സപ്പോസ് അത് ഒരു എംപാക്ട് വേഞ്ചി നെറ്റ് ബോൾട്ട് റിമൂവ് ചെയ്യുന്ന മെഷീൻ ആണെങ്കിൽ അത് ഫുൾ സ്പെയർസ് ഉണ്ട്. നമുക്കിട്ട് വടിച്ചിട്ടുണ്ടോ ഓക്കെ, വടിക്കുന്നില്ല ഓക്കെ.
അതായത് ഇവിടുന്ന് വാങ്ങുന്ന ഒരു ഇതെല്ലാം മെഷീനും സ്പേസ്
സ്പെയർസ് ഉണ്ട്. പ്ലസ് അത് വലിയ മെഷീൻ ഇമ്പാക്ട് വേഞ്ചി പതിവ് മെഷീൻ നട്ട് ബോൾട്ട് റിമൂവ് ചെയ്യുന്ന മെഷീൻ, ആ ടൈപ്പ് മെഷീൻ വരും. അത് നട്ട് ബോൾട്ട് റിമൂവ് ചെയ്യുന്ന മെഷീൻ.
ഇതല്ലേ?
ആ മെഷീൻ നട്ട് ബോൾട്ട് പിന്നെ യാരും സ്പെയർ വിൽക്കുകയുള്ളൂ. ഓൺലി നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അതിനാൽ ഡയറക്റ്റ് നമുക്ക് വരും.
ഡയറക്റ്റ് വരും.
അത് പ്ലസ് അത് മെഷീൻ്റെ മോട്ടർ, അതാ മെയിൻ കൺട്രോൾ. പ്ലസ് കൺട്രോൾ അടക്കം.
ഇതാണ് കൺട്രോളർ അടക്കം നമുക്ക് ഇതിന് കൂടെ കിട്ടും അല്ലേ? Motor plus controller.
വേറെ കമ്പനിക്കാർ എന്ത് ചെയ്യും, മോട്ടർ മാത്രം കൊണ്ടുവരും.
കൊണ്ടുവരും.
നമ്മൾ ആ റേറ്റിൽ മോട്ടർ അടക്കം സെറ്റ് തരും.
ഇത് എത്ര റേറ്റ് വരുന്നത്?
അത് 1100 റുപ്പീസ്.
1100 റുപ്പീസിന് സെറ്റ് കിട്ടും അല്ലേ?
സെറ്റ്.
ഇതിന്റെ
പ്ലസ് അതിന്റെ gear box, machine gear box, spindle, അത് മെയിൻ പോകും. അത് ഗിയർ ബോക്സ് മെയിൻ പോകും.
Main
nut bolt use ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാമേജ് ആവും.
ഡാമേജ് ആവും.
അത് സെപ്പറേറ്റ് കിട്ടും ഗിയർ ബോക്സ്.
ഓക്കെ. 50 ഉറുപ്പ്യൊക്കെയാണ് ഈ സാധനം കിട്ടുന്നത്. 1650 ഉറുപ്പ്യ. ചെറിയ ഒരു രണ്ടാളെ കൂലി വേണ്ട, ഒരാളെ കൂലി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം വാങ്ങാം. ഇതിൻ്റെ മുകളിലൊരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഇപ്പോൾ ഓഫിലാണ്. ഇത് ഇങ്ങോട്ട് നെക്കി കഴിഞ്ഞാൽ ഓണായി. ഓണായതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു സ്വിച്ച് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും?
ഓപ്പൺ ആക്കിയിട്ട്
ഇത് ക്ലീൻ ചെയ്യേണ്ട രീതി ഒന്ന് കണ്ടോളേ.
ഇവിടെ ബൈ ചാൻസ് വാട്ടർ ബേസ് ഇപ്പോൾ നിങ്ങൾ എനാമൽ ബേസ് ഇല്ലാണ്ട് ഓയിൽ ബേസ് അടിച്ചെങ്കിൽ അതിൽ തിന്നർ പകുതി വെച്ചിട്ട് 20 ml വെച്ചിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്യാൻ മതി. സ്പ്രേ ചെയ്യുന്നത് ഇവിടെ നിന്ന് പെയിന്റ് ഫുള്ള് പുറത്ത് വരും. ക്ലീനിങ് ആയി നല്ല വാട്ടർ വന്നില്ല. സപ്പോസ് ബൈ ചാൻസ് നമ്മൾ ക്ലീനിങ് ആയിട്ടില്ലെങ്കിൽ അത് പാർട്ട് ഓപ്പൺ ആക്കി ക്ലീൻ ചെയ്യാം.
ഇത് ഓപ്പൺ ചെയ്യണം.
ഓപ്പൺ ചെയ്യില്ലെങ്കിൽ നോസൽ ക്ലീൻ ചെയ്യാം. ഓപ്പൺ ആക്കിയിട്ട് നോസൽ ക്ലീൻ ചെയ്യാം.
ഇത് നമ്മൾ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താൽ മതി.
ബ്രഷിന് ക്ലീൻ ചെയ്യാം. സപ്പോസ് ബൈ ചാൻസ് ഉള്ളിൽ പെയിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ സ്പാനർ, ചെറിയ സ്പാനർ വരില്ല, സ്പാനർ ഇല്ലാത്ത കട്ടിംഗ് പ്ലെയറിൽ നിങ്ങൾ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ സ്പിൻഡിൽ വരും. അത് ഓപ്പൺ ആക്കിയെങ്കിൽ കറക്റ്റ് ക്ലീൻ.
സ്പിന്നർ നമ്മൾ ഓപ്പൺ ആക്കി വെച്ച് കംപ്ലൈന്റ് വരുന്നില്ലല്ലോ?
കംപ്ലൈന്റ് വരില്ല. അത് ജസ്റ്റ് സിംഗിൾ പീസ്.
അത് ശരിക്കും അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ ഒരു ടിന്നർ എടുത്തുകാണ്ട് അടിച്ചാ പോരെ?
ബൈ ചാൻസ് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ 10 മിനിറ്റ്സ് അടിച്ചെങ്കിൽ വർക്ക് ഇല്ല, നമ്മൾ കാലിയാക്കി ടിന്ന വെച്ച് ജസ്റ്റ് വാഷ് ചെയ്യാൻ മതി.
മതി.
ക്ലീൻ കംപ്ലൈന്റ് ആവില്ല. ഇപ്പോൾ സപ്പോസ് ബൈ ചാൻസ് നിങ്ങൾ ഫുൾ ഹാൻഡ് യൂസ് ആക്കി വെച്ചിங்களേ, അപ്പോൾ 10 മിനിറ്റ്സ് അപ്പുറം ഇല്ല, ഹാഫ് അവർ കഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാൻ മാറി 100% നമ്മൾ ഒരു നോസിൽ ഓപ്പൺ ആക്കി
ഓപ്പൺ ആക്കി 100% വേണം അല്ലേ? എന്താ സംഭവം എന്നറിയോ? നമ്മളെ ഗ്രൈൻഡറിന്റെ മുകളിൽ ചെയിൻസോ ആണ്. ഗ്രൈൻഡറിന്റെ മുകളിൽ ഫിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മരമൊക്കെ കട്ട് ചെയ്യാൻ ഒക്കെ മുറിച്ചെടുക്കാൻ. ഇത് അതിപ്പോൾ ഫിറ്റ് ചെയ്ത ഒരു സംഭവമാണ്. ഫിറ്റ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ പിടിക്കുക, ഓണാക്കി കൊടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക. സിമ്പിൾ അല്ലേ? അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ്. ഒരു വ്ലോഗ് ഇടാനും വോയിസ് എന്താ പറയുക, നമ്മളൊരു വീഡിയോ ഇടാമെന്ന് ഉദ്ദേശിച്ച് വന്നതല്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ബെസ്റ്റ് റേറ്റ് നമ്മൾ മൊത്തം അന്വേഷിച്ചു. ഇവിടെ മൊത്തം അന്വേഷിച്ചിട്ട് ബെസ്റ്റ് റേറ്റിൽ കിട്ടിയത്. ഇപ്പോൾ നിലവിൽ ഓഫറൊന്നും ഉണ്ടായിട്ടല്ല, ബെസ്റ്റ് റേറ്റിൽ നമുക്ക് ഇവിടുന്ന് കിട്ടി. അതുകൊണ്ട് ഇത്രയും സാധനം നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തത്. പിന്നെ ചെയിൻസോ അത് വ്യൂവേഴ്സിന് കാണിക്കാനാണ്, സാധനം എടുക്കാനല്ല.
220.
आता बरं, हे जरा एक बार.